ഇന്നത്തെ നമ്മുടെ വീഡിയോ Kaattilepalli മഖാം ഉറൂസാണ്. അപ്പോൾ ഉറൂസിൻ്റെ വീഡിയോ നമ്മൾ കഴിഞ്ഞ വർഷം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഉറൂസിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് അറിയാമല്ലോ, വലിയൊരു ചന്ത തന്നെയാണ് Kaattilepalli മഖാം Uroos എന്ന് പറഞ്ഞാൽ. നമ്മളെ അഴീക്കോട്, pappiniseri, കല്യാശ്ശേരി ഭാഗങ്ങൾ, പ്രത്യേകിച്ച് kannur ജില്ലക്കാർ മൊത്തം ആഘോഷിക്കുന്ന വലിയൊരു Uroos തന്നെയാണ്. അത്രയേറെ ജാതി മതഭേദമന്യേ എല്ലാവരും പോകുന്നൊരു Uroos തന്നെയാണ്. ഞാൻ കഴിഞ്ഞ വർഷം ഇതിനെക്കുറിച്ച് വ്യക്തമായൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ചരിത്രങ്ങളൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഇത് നമ്മൾ കയറുന്ന ഭാഗത്ത് തന്നെ ചെറിയൊരു ഫ്ലവർ ഷോയിലുണ്ട്, ചെറിയൊരു നല്ല രീതിയിൽ പുഷ്പങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. അതെല്ലാം ഞാൻ വീഡിയോ ഉൾക്കൊള്ളിച്ചെന്നേ ഉള്ളൂ, ഒരു കളർഫുള്ളിന് വേണ്ടിയിട്ട്. അതുപോലെ കാട്ടിലപ്പള്ളിയിലെ ചന്ത എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഭാഗത്തുള്ള എല്ലാവർക്കും എല്ലാ ഉൽപ്പന്നങ്ങളും വാങ്ങാൻ ഒരു കാലത്ത് Kaattilepalli ചന്ത വരണമായിരുന്നു. അങ്ങനെയാണ് എല്ലാ സാധനങ്ങളും വിൽക്കുന്ന ഒരുപാട് ചന്തകൾ ആ കാലത്ത് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് Kaattilepalli എല്ലാ സാധനങ്ങളും വാങ്ങിക്കും.
എല്ലാവരും ഉത്സവം.
ആ ഒരു കാലഘട്ടം അങ്ങനെയായിരുന്നു. ഇന്നും ആ ചന്ത അതുപോലെ തന്നെയുണ്ട്. സ്ഥലപരിമിതി കുറേ കുറഞ്ഞിനെങ്കിലും എന്നാലും നമ്മൾക്ക് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. വില കുറഞ്ഞിട്ട് തന്നെ പല സാധനങ്ങളും ഉൽപ്പന്നങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലൊരു വേറെ തന്നെ ഒരു ലെവലാണ്. രാവിലത്തെ കാഴ്ചയാണിത്. ഏകദേശം ഒരു 10-10:30 മണിയേ ആയിട്ടുള്ളൂ.
ഈ Uroos
കാട്ടെന്ന് പറഞ്ഞാൽ ഹലുവ ചന്ത തന്നെയാണ്. ഹലുവ തന്നെയാണ് ഏറ്റവും പ്രധാനം.
എൻ്റെ കച്ചവടമൊക്കെ എന്തുണ്ട്?
കച്ചവടം അടിപൊളി.
അടിപൊളി.
ഓ,
അപ്പോൾ ഇനി എത്ര ലാസ്റ്റ് എപ്പോഴാണ്?
വെള്ളിയാഴ്ച.
വെള്ളിയാഴ്ച വരെ ഉണ്ടാവും. അല്ല, വെള്ളിയാഴ്ച വരെ നിങ്ങളുണ്ടാവും.
ആ, വെള്ളിയാഴ്ച.
nercha വ്യാഴാഴ്ച വരെ, നാളെയും കൂടിയല്ലേ ഉള്ളൂ, 4 ദിവസമല്ലേ ഉള്ളൂ.
ആ, അത് നേർച്ച നാളെ.
എല്ലാ ഉത്സവ സ്ഥലത്തും നിങ്ങളെ സാന്നിധ്യമായിരിക്കും അല്ലേ?
ആ,
ഇത് കഴിഞ്ഞിട്ട് ഇനി അടുത്തേക്കാന്ന്
ഇത് വീട്ട് കടിയില്ലേ, നമ്മൾ ഇവിടുത്തെ ആൾക്കാരാ.
pappiniseri അല്ലേ?
ആ,
കോഴിക്കോടനൽ തന്നെ ആയിരിക്കും അല്ലേ?
കോഴിക്കോട്, പാലക്കാട്.
പാലക്കാട് കോഴിക്കോടായിരിക്കും അല്ലേ?
ആ.
ഹലുവ തിരിച്ചു പോകുമ്പോൾ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കരിമ്പിൻ്റെ ഒരു വലിയൊരു കാഴ്ച തന്നെയാണ്. കരിമ്പ്, ഹലുവ, മുട്ടപ്പൊരി ഇങ്ങനെയുള്ള സാധനങ്ങൾ കാട്ടിലപ്പള്ളിക്ക് മാത്രം ആ ഒരു സമയത്താൾ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോകുന്നൊരു സമ്പ്രദായം പണ്ട് മുതലേ ഉണ്ട്. എന്തായാലും ഇവിടെ വന്നാൽ എന്തൊക്കെ ഒരു സാധനങ്ങൾ വാങ്ങിക്കാതെ ആരും തിരിച്ചു പോവില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇങ്ങനെയുള്ള മൺചട്ടികൾ, പലതരത്തിലുള്ള പലതും, എന്താ പറയുക, നമ്മൾക്ക് kannur ജില്ലക്കാർക്ക് വലിയൊരു ദേശക്കാർക്കുമെല്ലാം വലിയൊരു ഉത്സവം തന്നെയാണ് Kaattilepalli മഖാം. ഇപ്പോൾ moonupettummamakham Kaattilepalli മഖാം Uroos എന്നാണ് പറയുക. അപ്പോൾ മൂന്ന് പെറ്റുമ്മ എന്ന് പറയുമ്പം മൂന്ന് പ്രസവിച്ച ഒരു ഉമ്മ തന്നെയാണ്. അപ്പം ഉമ്മയും മൂന്ന് മക്കളും അതുപോലെ തന്നെ അവരുടെ ഭർത്താവുമെല്ലാമാണ് ഇവിടെ ഖബറിലുള്ളത്. അപ്പോൾ അത്ര തന്നെ ഒരു വലിയൊരു സംഭവം തന്നെയാണ്. ഇതിൻ്റെ കഥയും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് ഞാൻ വെക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ വർഷം പറഞ്ഞ് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ മൊത്തം കഥ, ഈ ചരിത്രം. അപ്പോൾ ആ ചരിത്രം നിങ്ങൾക്ക് അറിയാൻ വേണ്ടി എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കയറിയാൽ ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ നിങ്ങൾ കയറിയാൽ എൻ്റെ വീഡിയോ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതുണ്ട്. അപ്പോൾ വലിയൊരു nercha തന്നെയാണ് ഇവിടെ. അത് ജാതി മതഭേദമന്യേ എല്ലാവരും വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു കാഴ്ചയാണ്. വിശ്വാസമാണല്ലോ എല്ലാത്തിനും ഒരു ആധാരം. അപ്പോൾ അതുപോലെ ഇവിടെ നിന്ന് വരുന്നവർക്കെല്ലാം നമ്മൾക്ക് ലൈമ് കഴിക്കാം, നല്ല നാരങ്ങ വെള്ളമെല്ലാം കുടിച്ച്. പിന്നെ അതിനുശേഷം ഞാൻ ഹൈലൈറ്റായിട്ട് നമ്മൾ ഇപ്രാവശ്യം വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത് ചക്കരച്ചോറാണത് പിന്നാലെ വരുന്നുണ്ട്. അപ്പോൾ ചക്കരച്ചോറിൻ്റെ ഒരു കാഴ്ച വേറെ തന്നെയാണ്. ഇത് അവരുടെ ഭർത്താവിൻ്റെ കബറിടാണ്. അപ്പോൾ ഇത് കുറച്ച് മാറിയിട്ടാണ്. ഇത് കഴിഞ്ഞ് ഞാൻ കാണിക്കുന്ന ഭാഗം നേരെ നമ്മൾക്ക് ചക്കരച്ചോറ് വാങ്ങിക്കാൻ അതിൻ്റെ വിശേഷങ്ങളാണ്. അത് വലിയൊരു സംഭവം തന്നെയാണ്. അത് എന്തെല്ലാമാണെന്ന് ഇവിടെയുള്ളവർ തന്നെ പറയുന്നുണ്ട്. ഇത് എല്ലാവരും വാങ്ങിയിട്ട് പോവും. വന്നവർ ഒരുപാട് ഉണ്ടാവും. പായസമാണ് ശരിക്ക് പേര് ചക്കരച്ചോറ് എന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ അകത്ത് വരുന്നത് തേങ്ങാപ്പാൽ, അരി, അതുപോലെ വെല്ലം, കടലപ്പരിപ്പ് എന്നിവയാണ് ഇതിൻ്റെ ചേരുവകൾ. ചിരട്ടയിലാണ് തന്നത് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്നോട് കുടിക്കാൻ പറഞ്ഞു. അപ്പോൾ കുടിച്ചു, നല്ല സ്വാദുണ്ട്. കഴിഞ്ഞ പ്രാവശ്യവും എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഇക്കുറി എനിക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാനും തന്നിട്ടുണ്ട്. വലിയൊരു പാക്കറ്റ് നിറയെ തന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള സാധനമാണ്. പ്രത്യേകിച്ച് നമ്മൾക്ക് ആരാധനാലയങ്ങളിൽ നിന്ന് കിട്ടുന്ന ചോറായാലും പായസമായാലും അത് വീട്ടിൽ നിന്ന് വെക്കുന്നതിനേക്കാളും എത്രയോ ഉപരി സ്വാദുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ ഇവിടുത്തെ ആ ഒരു കമ്മിറ്റിയുടെ നീക്കങ്ങളും അതുപോലെ ഇവിടുത്തെ എല്ലാവരെയും സ്നേഹത്തോടെയുള്ള പെരുമാറ്റവും എല്ലാം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഓരോരാളുടെ സംഭാഷണങ്ങളും നമുക്ക് ചെറുങ്ങനെ കേൾക്കാം, ഇതിനെക്കുറിച്ച് പറയുന്നതെല്ലാം.
വട്ടലാക്കോ
അത് 10-25 വട്ടം വെക്കും.
10-25 വട്ടളം വെക്കും അല്ലേ? കുറച്ച് ഒച്ചത്തിൽ പറഞ്ഞു, കുറച്ച് ഒച്ചത്തിൽ പറഞ്ഞു.
25-30 വട്ടം വെക്കും.
അപ്പൊ എത്ര വട്ടലാക്കും?
10-25 വീട്ടിൽ എന്തായാലും വെക്കും.
25 വട്ടളം എന്തായാലും ആക്കും അല്ലേ? അപ്പൊ ഇന്ന് എത്ര മണിക്കാ സ്റ്റാർട്ട് ചെയ്തപ്പോ?
ഇത് രാവിലെ 8 മണിക്കാട്ടെ,
8 മണിക്ക് സ്റ്റാർട്ടാക്കി എത്ര മണി വരെ കൊടുക്കും?
6 മണി വരെ ഉണ്ടാവും.
വൈകുന്നേരം 6 മണി വരെ ഉണ്ടല്ലേ? അപ്പൊ ഇത് എന്തെല്ലാണ് തേങ്ങാപ്പാൽ കാണിക്കുന്നുണ്ട്, പിന്നെ
തേങ്ങ, അണ്ടിപ്പരിപ്പ്, പരിപ്പ്, കടലപ്പരിപ്പ്, അരി, വെല്ലം,
കടലപ്പരിപ്പ്, അരി, തേങ്ങാപ്പാൽ, വെല്ലം, അങ്ങനെയുള്ള സാധനങ്ങളല്ലേ? പക്ഷെ പേര് ചക്കരച്ചോറ് എന്നാ പറയാ അല്ലേ?
ചോറ് വെച്ചിട്ട് മധുരമുള്ള ചോറ്.
അതെയാ, നിങ്ങളാ മെയിനായിട്ട് നിങ്ങളെ നേതൃത്വത്തിലാണ് അപ്പോൾ നടക്കുന്നത്.
ഇതാണ് നമ്മളുടെ സ്ഥിരമായിട്ട് കൊടുക്കുന്നതാണ്. ആ,
അതെയാ, എത്ര വർഷമായപ്പോൾ ഈ ഒരു മേഖലയിൽ?
ഇതൊരു 10-30 കൊല്ലമായി നമ്മ ഇങ്ങനെ കൊടുക്കുന്നത്.
നിങ്ങളെ പേരെന്താ ഇപ്പോൾ?
എൻ്റെ പേര് റഫീഖ്.
റഫീഖ്.
ആ, പാപ്പിശ്ശേരിക്കാരൻ തന്നെ.
ഓക്കെ, പാപ്പിനിശ്ശേരിക്കാരൻ തന്നെയാ? ആ,
കാട്ടിലപ്പള്ളിൻ്റെ അധികാരിപ്പെട്ടതാണ്.
അതെ അതെ,
ആ, കാട്ടിലപ്പള്ളിൻ്റെ അയൽവാസിയാണ്.
ആയിക്കോട്ടെ.
ഇവനും അയൽവാസിയാണ്. ഇവരെല്ലാം ഇതിൽപ്പെട്ട ആളാണ്. 10 25 കൊല്ലം വർക്ക് ചെയ്യുന്നത് കേട്ടാ.
എല്ലാം ഈ ഭാഗത്തുള്ള ആൾക്കാരാണല്ലേ? ഇപ്പം ഇന്നലെ രാത്രി മുതലേ തുടങ്ങിയിട്ടുണ്ടാവും അല്ലേ?
ആ, രാത്രി മുതലേ തുടങ്ങി. ഇത് രാവിലെ മുതൽ 7 മണി മുതൽ കൊടുക്കൽ തുടങ്ങി.
കൊടുക്കൽ തുടങ്ങി. രാത്രി വരെ, വൈകുന്നേരം വരെ ഉണ്ടാവും അല്ലേ?
ലാസ്റ്റ് 6 മണി വരെ കൊടുക്കും.
ആ
ആ, ഇനി നാളെ നെയ്ച്ചോറ് ഇറച്ചി. ഇന്നലെ പച്ചക്കറി ബിരിയാണിയാണ്.
ആ, വെള്ളിയാഴ്ച.
മിഞ്ഞാന്ന് പാലുത വെള്ളിയാഴ്ച. ആ.
ഒരു നാടിൻ്റെ ഒത്തൊരുമ, നാടിൻ്റെ ഒരു കൂട്ടായ്മ, മതസൗഹാർദ്ദം എന്നിങ്ങനെയാകുന്നു നമ്മുടെ നാട്ടിലുള്ള ഉത്സവങ്ങളും ഉറൂസുകളുമൊക്കെ. ഇതൊക്കെ നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടും നമ്മുടെ യോജിപ്പിനു വേണ്ടി പഴമക്കാർ ഉണ്ടാക്കിയെടുത്തതാണ്. അതെപ്പോഴും നിലനിൽക്കും എന്നുള്ള വിശ്വാസം നമ്മൾക്കും എല്ലാവർക്കുമുണ്ട്.
കാട്ടിലപ്പള്ളിയുടെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ Kaattilepalli വന്നാൽ എന്തായാലും ഹലുവ വാങ്ങിയിട്ടേ പോകാൻ പറ്റൂ. അപ്പോൾ ഹലുവ വാങ്ങിയിട്ടാണ് ഞാനും പോകുന്നത്. എന്തായാലും ഇതൊരു ഹലുവക്കാരനാണ്. കോഴിക്കോട് ഹലുവ ഇവിടെ ഉണ്ട്. എന്തായാലും നമ്മൾ ഹലുവ വാങ്ങിച്ച് വീട്ടിലേക്ക് പോകും.